ഇക്കഴിഞ്ഞ ദിവസം വയനാട് നടന്ന അതിദാരുണമായ ഉരുൾപൊട്ടലിനെ കുറിച്ച് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ. നിരവധി പേരുടെ ജീവനാണ് നഷ്ടപ്പെട്ടത്. കേരളത്തിൽ തന്നെ പിടിച്ചുലച്ചൊരു സംഭവമായിരുന്നു ഇത്. ഈ ഒരു സംഭവത്തിന് ശേഷം നിരവധി പേർ സഹായഹസ്തവുമായി എത്തിയിട്ടുണ്ടായിരുന്നു. ചെറിയ കുട്ടികൾ കുടുക്ക പൊട്ടിച്ചും ആ, നമ്മുടെ ചലച്ചിത്ര രംഗത്തുള്ള പ്രമുഖരും ഇൻഫ്ലുവൻസേഴ്സും വ്യാപാരികളും അന്യസംസ്ഥാന തൊഴിലാളികളും എന്നിങ്ങനെ പറ്റുന്നവരെല്ലാവരും അവരുടെ ഒരു ചെറിയ സഹായം കേരളത്തിന്, നമ്മുടെ വയനാടിന് എത്തിക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു സമയത്ത് പെരിന്തൽമണ്ണ വാവാസ് മാളിലെ പിസ ഇന്നും ഈ ഒരു സഹായത്തിലേക്ക് ചേരുകയാണ്. എന്താണ് അങ്ങനെ ഒരു തീരുമാനം എടുക്കാനുള്ള കാരണം?
നമുക്ക് ഈ വീഡിയോസും കാര്യങ്ങളും അവിടുത്തെ ഇതുകളും കണ്ടപ്പോൾ ഒരുപാട് വിഷമം തോന്നി. അപ്പോൾ നമ്മളാൽ കഴിയണ എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ള പറ്റി ആലോചിച്ചപ്പോൾ ഈ മാസം, ഈ ആഗസ്റ്റ് മാസത്തിൽ വരുന്ന ഏറ്റവും കൂടുതൽ സെയിൽ നടക്കുന്ന ഏത് ദിവസമാണോ ആ ദിവസത്തെ ഫുള്ള് എമൗണ്ട് നമ്മൾ ഈ വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇദ്ദേഹം മാത്രമല്ല, ഇതുപോലുള്ള നിരവധി വ്യാപാരികൾ സഹായവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഇത്തരം ആളുകളെയാണ് നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്യേണ്ടത്. വസ്ത്രങ്ങളുമായിട്ടും ഭക്ഷണവുമായിട്ടും ഇതുപോലുള്ള ഒരുപാട് പേര് സഹായഹസ്തം നീട്ടുന്നുണ്ട്. അവരെല്ലാവരെയും നമുക്ക് സപ്പോർട്ട് ചെയ്യാം. ആ, പറ്റുന്ന നമ്മളെ കൊണ്ട് കഴിയുന്നത് പോലെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാം. ആ, ഇവിടെ തന്നെ പെരിന്തൽമണ്ണ വാവാസ് മാളിലാണ് ഈ ഒരു പിസ ഇൻ ലൊക്കേഷൻ വരുന്നത്. അതുപോലെ നമ്മുടെ നാട്ടിലെല്ലാം ഉള്ള ചെറിയ ചെറിയ കടകളിലുള്ള എല്ലാവരും ഇതുപോലെ സഹായം നൽകുന്നുണ്ട്. അപ്പൊ നമുക്കും അവരെ കൂടെ ഒന്ന് ചേർത്ത് പിടിക്കാം. ക്യാമറ പേഴ്സൺ നിഷാദ് കൊളത്തൂരിനൊപ്പം ശീതൽ മേനോൻ, Perinthalmanna Online.